കറുമുറ കൊറിക്കാൻ എണ്ണയിൽ പൊരിച്ചെടുത്ത നല്ല achappam കിട്ടിയാൽ നിർത്താതെ കഴിക്കുന്നവരാണ് ഒട്ടുമിക്ക മലയാളികളും. രൂപഭംഗിയും രുചിയും കൊണ്ട് പേരുകേട്ട അച്ചപ്പത്തിനിത് അത്ര നല്ല കാലമല്ല. ഇന്ത്യയിൽ ഏറ്റവും മികച്ചതും മോശവുമായ ഭക്ഷണങ്ങളുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ മോശം ഭക്ഷണമായി അച്ചപ്പത്തെ തിരഞ്ഞെടുത്തു. ലോകമെമ്പാടുമുള്ള പാചക രീതികൾക്കും വിഭവങ്ങൾക്കും റേറ്റിംഗ് നൽകുന്നതിന് പേരുകേട്ട ടേസ്റ്റ് അറ്റ്ലസ് ആണ് ഇന്ത്യൻ വിഭവങ്ങളുടെ ഈ പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ മോശം ഭക്ഷണത്തിന്റെ ലിസ്റ്റിൽ ഇടം പിടിച്ച പലതും ഒട്ടേറെ ആരാധകരുള്ള വിഭവങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്തെത്തി. പ്രത്യേകിച്ച് അച്ചപ്പത്തിന് പിന്തുണയുമായി ജസ്റ്റിസ് ഫോർ achappam എന്ന ക്യാമ്പയിൻ വരെ രൂപപ്പെട്ടു. ഷബാസ് അഹമ്മദ് നൽകും നമുക്ക് ഈ വാർത്തയുടെ വിവരങ്ങൾ. ഷബാസ്, ഈ achappam അത്ര കൊച്ചല്ല നമ്മൾ മലയാളികൾക്ക്. ഇതെങ്ങനെ ഇങ്ങനെ ലിസ്റ്റിൽ പിന്തള്ളപ്പെട്ടു? ഈ ജസ്റ്റിസ് ഫോർ achappam എന്ന് പറയുന്ന ക്യാമ്പയിനൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തകർത്ത് മുന്നേറുകയാണ്.
റോഷ്നി, ലോകത്തെ ടൂറിസം ആൻഡ് ട്രാവൽ ഗൈഡിംഗ് പ്ലാറ്റ്ഫോമായ ടേസ്റ്റ് അറ്റ്ലസ് ആണ് അച്ചപ്പത്തെ ഏറ്റവും മോശം ഭക്ഷണങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്താണ് achappam വരുന്നത്. അതിന് മുകളിൽ പല ഉ- ഉത്തരേന്ത്യൻ ഏഹ്, പാനീയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇറച്ചിച്ചോറുണ്ട്, അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ഉപ്പുമാവുണ്ട്. ഉപ്പുമാവിനെ പിടുത്തത്തിൽ ആർക്കും ഇത്ര വിഷമം ഉണ്ടാവില്ലായിരുന്നു, അധികം ആർക്കും ഇഷ്ടപ്പെടാത്തതാണ്. പക്ഷേ ഈ അച്ചപ്പത്തെ ഏഴാം സ്ഥാനത്ത് കൊണ്ടുവന്നത് എന്തിനാണെന്നുള്ള തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് മൊത്തത്തിൽ വരുന്നത്. ടേസ്റ്റ് അറ്റ്ലസ് the പോസ്റ്റിന് കീഴെ ആകെ മൊത്തത്തിൽ പ്രതിഷേധങ്ങളാണ്. ജസ്റ്റിസ് ഫോർ achappam എന്നുള്ള ഹാഷ്ടാഗിൽ ക്യാമ്പയിൻ തുടങ്ങി. അങ്ങനെ അച്ചപ്പത്തിന് വേണ്ടി ഒരുപാട് പേരാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടേസ്റ്റ് അറ്റ്ലസ് ലിസ്റ്റ് ചെയ്ത ഭക്ഷണ വിഭവങ്ങളുടെ കാര്യത്തിൽ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായ സദ്യ, അവിയൽ, അതോടൊപ്പം ജിലേബി, ഇഡ്ഡലി, ഇതൊക്കെ മോശം ഭക്ഷണങ്ങളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കുറച്ച് അച്ചപ്പ പ്രേമികൾ കൂടി കൂടെ ഉണ്ട്. അച്ചപ്പത്തെ മോശം ഭക്ഷണമായിട്ടാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. achappam ഇഷ്ടമല്ലേ?
achappam ഇഷ്ടമാണ്.
കഴിക്കല്ലേ?
പിന്നെ കഴിക്കും, ഇഷ്ടമാണ്.
അപ്പൊ മോ- മോശം ഭക്ഷണമാണെന്ന് പറയുന്നവര്
ഏയ് മോര് മോശമല്ല, നല്ല ഭക്ഷണമാണ്, നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണമാണ്. achappam ഇഷ്ടമല്ലേ?
കിടുവാണ്, പൊളിയാണ്.
പക്ഷെ മോശം ഭക്ഷണം എന്നാണല്ലോ പറയുന്നത്. യൂറോപ്യന്മാർ പറയുന്നത് മോശം ഭക്ഷണം എന്നാ.
അങ്ങനെ അവർ കഴിക്കാത്തതുകൊണ്ടായിരിക്കും.
അതാണ്, അവർ കഴിക്കാത്തോണ്ടായിരിക്കും.
അതെ അതെ.
achappam മലയാള സിനിമയിലെ അച്ചപ്പത്തിന്റെ ഒരു
മലയാള സിനിമയിൽ അച്ചപ്പത്തിന് നല്ല റോളുണ്ട്. കാരണം സത്യൻ അന്തിക്കാടിന്റെ സിനിമകളിൽ കെ പി സി ലളിതയാണ് നമുക്ക് അച്ചപ്പമൊക്കെ ഉണ്ടാക്കി തന്നിട്ടിരുന്നത്. അപ്പോൾ അത് കണ്ടെൻ്റെ ഓർമ്മ achappam എനിക്ക് വളരെ ഇഷ്ടമാണ്.
അതാണ് അതാണ് മലയാളത്തിലെ ഒരു അച്ചപ്പത്തിന്റെ റോൾ എന്ന് പറഞ്ഞാൽ അതാണ്. അതുപോലെ തന്നെ ഈ ഇത്രയും മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായ സദ്യ, അവിയൽ, achappam, ഇഡ്ഡലി, ജിലേബി, ഇതൊക്കെ ഇതൊക്കെ ഈ മോശം ഭക്ഷണങ്ങൾ ലിസ്റ്റിൽ എങ്ങനെ പെട്ടു എന്നുള്ള ചോദ്യം വളരെ ശക്തമായി വരുന്നുണ്ട്. ഇഷ്ടമല്ലേ achappam? ഇഷ്ടമല്ലേ?
അത് ഇഷ്ടമാണ്, കഴിക്കാറുണ്ട്.
കഴിക്കല്ലേ? ഈ മോശം ഭക്ഷണം എന്ന് പറയുന്നത് എന്താ?
നമുക്ക് ഒരിക്കലും ഒരു ഭക്ഷണത്തെയും മോശം ഭക്ഷണം എന്ന് പറയാൻ പറ്റത്തില്ല. അത് ഉണ്ടാക്കുന്ന രീതിനെ, തനത് രീതിനെയാണ് നമുക്ക് ആ രീതിയെ.
അതന്നെയാണ്, ഒരു ഭക്ഷണത്തെ മോശം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഓരോരുത്തരുടെ ടേസ്റ്റിനും അവരുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് ഓരോ ഭക്ഷണത്തെ ഓരോ തരത്തിൽ ലിസ്റ്റ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഈ ഈ അച്ചപ്പത്തിന് ജസ്റ്റിസ് ഫോർ achappam എന്ന് പറയുന്ന ക്യാമ്പയിന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി, ജിലേബി, സദ്യ, അവിയൽ, ഈ ഭക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ് മോശമാവുന്നുള്ളത്
ഷബാസ്, ഈ ലിസ്റ്റിൽ മുൻനിരയിൽ വന്ന ഭക്ഷണം ഏതൊക്കെയാണ്? അതും കൂടി ഒന്ന് അറിയണം.
അതാണ് റോഷ്നി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഏറ്റവും ഏഹ്, പരിചിതമായ ഹൈദരാബാദ് ബിരിയാണി അതിൽ മുൻനിരയിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഹൈദരാബാദ് ബിരിയാണി പിന്നിലേക്ക് പോയിരുന്നു. പക്ഷേ ഇത്തവണ ഹൈദരാബാദ് ബിരിയാണി അതിന്റെ സ്ഥാനം മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യൻ ഭക്ഷണം എന്ന് പറയുന്നത് മാംഗോ ലസ്സിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണമായി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് മാംഗോ ലസ്സിയാണ്. അതിൻ്റെ പിന്നാലെ തന്നെ മസാല ചായ ഉണ്ട്. അങ്ങനെ ഒരുപാട് രു- രുചികൾ വേറെ ഉണ്ട്. പക്ഷേ മ- ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തേടി വരുന്ന, ഭക്ഷണപ്രേമികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ മലയാളികളുടെ തനത് രൂപങ്ങളായ ഈ സദ്യ, അവിയൽ, ഇഡ്ഡലി, ജിലേബി അല്ലെങ്കിൽ achappam എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ട് ഈ ലിസ്റ്റിൽ മോശം ഭക്ഷണങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്നുള്ള തരത്തിൽ വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും പ്രതി- പ്ര- വിചാരിക്കുന്നത് യൂറോപ്യന്മാർക്ക് ഈ രുചി പറ്റാത്തതുകൊണ്ടോ അല്ലെങ്കിൽ യൂറോപ്യന്മാർക്ക് ഈ രുചി അത്ര അങ്ങ് പരിചിതമല്ലാത്തത് കൊണ്ടോ ആണ് അച്ചപ്പത്തെയൊക്കെ മോശം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് മൊത്തത്തിൽ വരുന്നൊരു അഭിപ്രായം.
ശരി ഷാബാസ്, എന്തായാലും ഹൈദരാബാദ് ബിരിയാണിയെ പട്ടികയിൽ മുൻനിരയിൽ കൊണ്ടുവന്നതിൽ നമുക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ അച്ചപ്പത്ര അച്ചപ്പത്തെ അത്ര കൊച്ചായി കണ്ടതിൽ നമുക്ക് വിഷമമുണ്ട്.